R J ഫോക്സിന്റെ നേതൃത്വത്തിൽ പൂവങ്കാവ് ആൽബം റിലീസിനോട് അനുബന്ധിച്ച് വൈപ്പിൻ ആർട്ടിസ്റ്റ് വെൽഫെയർ അസോസിയേഷന്റെയും നാട്ടുകലാകാരക്കൂട്ടത്തിന്റെയും ആഭിമുഖ്യത്തിൽ പൊലി two K twenty five അരങ്ങേറി. കർത്തടം സർവീസ് സഹകരണ ബാങ്കിന്റെ അങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങ് പ്രശസ്ത സിനിമാ സംവിധായകൻ ജിബു ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
എന്റെ എല്ലാവിധ ആശംസകളും നൽകുകയാണ്. അതോടൊപ്പം ഞാൻ വല്ലാതെ സംസാരിച്ച് ബോറടിപ്പിക്കാനും ഉദ്ദേശിക്കുന്നില്ല. നമുക്ക് നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കാം. എന്തായാലും രാജി എന്ന സ്ത്രീയുടെ ഒരു മനോധൈര്യവും അല്ലെങ്കിൽ അവരുടെ ഒരു കലയോടുള്ള അർപ്പണവും നമുക്ക് അഭിനന്ദിക്കാതെ വയ്യ. അപ്പം ഇനി ഞാൻ കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല. ഉദ്ഘാടന കർമ്മത്തിലേക്ക് കടക്കാം. പൊലി two K two five എന്ന ഈ ആൽബത്തിന്റെ അതിനോടനുബന്ധിച്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രസികുല പ്രിയരാജ് അധ്യക്ഷത വഹിച്ചു. ശരത് തേനുമൂലയും മുഖ്യപ്രഭാഷണം നടത്തി. ഞാറക്കൽ ശ്രീനി, പൌളി വത്സൻ, സുനിത ജോയ്, വാവ ജനറൽ സെക്രട്ടറി അനിൽ പ്ലാവിയൻസ്, നാട്ടുകലാകാരക്കൂട്ടം സംസ്ഥാന പ്രസിഡന്റ് ബൈജു തൈവമക്കൾ, കർത്തേടം സർവീസ് സഹകരണ bank president K L Dileep Kumar, Ochanthuruth service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജു കണ്ണങ്ങനാട്ട് എന്നിവർ പ്രസംഗിച്ചു. രതീഷ് വള്ളവശ്ശേരി രചനാ സംവിധാനം നിർവഹിച്ച് ജിനു ഇല്ലത്ത് സംഗീതം നൽകിയ മ്യൂസിക്കൽ ആൽബം ആലപിച്ചിരിക്കുന്നത് വി ബി രാജിയാണ്. കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും വിവിധ കലകളിൽ മികവ് തെളിയിച്ച ഇരുപത്തി ആറ് കലാകാരന്മാരെ ചടങ്ങിൽ ആദരിച്ചു.
ഭൂതത്താനരുൾ കേൾക്കണല്ല, ദൈവത്താലരുൾ കേൾക്കണല്ല. നീറിപ്പൂകഞ്ഞ് നെഞ്ചും കറുത്ത് ചേറ്റിൽ പൂണ്ടൊരു നീയാണെന്നേ, ചേന്നൻ കൺമണി പെണ്ണാണെന്നേ.